പരിശുദ്ധ ദേവ മാതാവിൻ്റെ വണക്കമാസം മുപ്പതാം തീയതി പ്രാർത്ഥന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും എൻ്റെ ആജ്ഞയായ ബലോത്ഭങ്ങനികയും സകല സ്വർഗവാസികളെയും സാന്നിധ്യത്തിൽ നിന്നെ എൻ്റെ ഒരു രാജ്ഞയും മാതാവുമായി ഞാൻ അംഗീകരിക്കുന്നു ഞാൻ പിശാചനെയും അവൻ്റെ എല്ലാ പ്രവർത്തികളെയും ആഘോഷങ്ങളെയും പരിധിച്ച് കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാന സ്നാനവ്രതങ്ങളെയും നവീകരിക്കുന്നു എൻ്റെ അവകാശങ്ങൾ എൻ്റെ മേൽ പ്രയോഗിച്ചു കൊള്ളുക ഞാൻ എന്നെ തന്നെ നിന്റെ സ്നേഹദൗത്യത്തിന് സമർപ്പിക്കുന്നു എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അതിൻ്റെ എല്ലാ കഴിവുകളെയും എൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ നന്മകളെയും സകല സൽകൃത്യങ്ങളെയും അവയുടെ യോഗ്യതകളെയും എനിക്ക് ഞാൻ കാഴ്ചവെക്കുന്നു കാലത്തിലും നിത്യതയിലും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി അങ്ങ് അവയെ വിനിയോഗിച്ചു കൊള്ളണമേ എത്രയും നീളമാതാവേം നിന്റെ സങ്കേതത്തിലൂടി വന്നാ നിന്റെ സഹായം തേടി നിന്റെയും അധ്യക്ഷം അപേക്ഷിച്ചവർ ഒരുവനെയെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ എന്നുള്ള രാജ്ഞിയായി എനിക്ക്

ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അവചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥർത്താവയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് ശ്രുകൃതിലെ പോലെ ഭൂമിയിലാകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങൾ ലോപനത്തിൽ വീഴാനിടയാവരതേ ദുഷ്ടാരന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്തി കർത്താവങ്ങയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മബാബു ഇല്ലാതെ പോയി ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലിലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുക്സ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേം ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജമറിയമേ സുസ്തിയോടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടലായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്രാന്തിയേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ആത്മാവിനും സങ്കേതമേ തിരിച്ചു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ താവങ്ങരൂടെ ശ്രീളങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേറ്റൃപ്തി ഫലമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ മരണസമയത്തും സങ്കേതമേ വിജാതിയ മുതലായവർ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേകർത്താവൂടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ആമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ശസ്തികർത്താവ് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം തമുരാനോടേക്ഷിക്കണമേ ആ മേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്ഥീർ പരിശുദ്ധ ശ്രെള്ള അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരമായവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീർത്താവങ്ങയുടെ ശ്രെള്ളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു പരിശുദ്ധ മറിയമേ തലമായശോ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കണമേ ആജ്ഞറിയായ മറിയാമേ ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് അർഹരാക്കണമേ ഞങ്ങളെ സ്വർഗ ഭാഗ്യത്തിന് അർഹരാക്കണമേ സ്വർഗരാജ്ഞിയായ

സാന്നിധ്യമേ ജപമാല കൈകളിലേന്ത നേരം എൻ കൂടെ വാഴുന്ന സാന്നിധ്യമേ കണ്ണീരോടെ നിന്തുപ്പാതെ കാണയുമി ഞങ്ങൾ കാക്കേണമെ